ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
അപ്പോൾ മഹാദേവൻ അനുഗ്രഹിച്ചു, നിനക്ക് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനായി അവതരിക്കുന്ന മഹാവിഷ്ണു, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും മകനായിട്ട് നിനക്ക് പുനർജന്മമുണ്ടാകും എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. കാമദേവൻ പ്രദ്യുമ്നായിട്ട് പുനർജനിക്കുന്നു. കാമദേവന്റെ ആ ഒരു വിയോഗം കാരണം കാമദേവന്റെ പത്നിയായിരിക്കുന്ന രതീദേവി ഭൂമിയിൽ അവതരിക്കുകയാണ്. ശമ്പരാസുരന്റെ കൊട്ടാരത്തിലെ പാചകക്കാരിയായിട്ടാണ് ആര് രതീദേവി പിന്നീട് ജനിക്കുന്നത്. അങ്ങനെ പ്രദ്യുമ്നകുമാരൻ ജനിച്ച സമയത്ത് ശമ്പരാസുരൻ അവിടെ എത്തിച്ചേർന്ന കൊട്ടാരത്തിൽ, ശമ്പരാസുരൻ എന്ന് പറയുന്നത് മായാവിദ്യയുടെ എല്ലാമെല്ലാമാണ്, മായാവിദ്യ അറിയുന്ന ഒരു അസുരനാണ്. അപ്പൊ ശമ്പരാസുരനെ പ്രദ്യുമ്നാണ് വധിക്കുക എന്നുള്ളൊരു നിയോഗമുണ്ട്. അത് ശമ്പരാസുരൻ അറിയാം. അപ്പോൾ ആ ശിശുവിനെ ഇല്ലാതാക്കുക എന്നുള്ളത് ശമ്പരാസുരന്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ശമ്പരാസുരൻ മായാവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നു. ആരുമറിയാതെ എത്തിച്ചേരുന്നു. എത്തിച്ചേർന്നിട്ട് രുക്മിണി ദേവിയുടെ അടുത്ത് കിടക്കുന്ന പ്രദ്യുമ്നകുമാരനെ കയ്യോടെ എടുത്തു കൊണ്ടുപോയിരുന്നു. അങ്ങനെ ആകാശമാർഗേന സഞ്ചരിച്ച് കൊട്ടാരത്തിലെത്തുന്നു. കുഞ്ഞിനെ കണ്ടപ്പോഴേ കൊല്ലാൻ തോന്നിയില്ല. വേഗം തൻ്റെ ഒരു ഭൃത്യനെ അസുരൻ ആ കുഞ്ഞിനെ ഏൽപ്പിക്കുകയാണ്. ഭൃത്യനും കൊല്ലാൻ തോന്നിയില്ല. പക്ഷേ തൽക്കാലം കയ്യിൽ നിന്ന് ഉപേക്ഷിക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് കടലിലേക്ക് എറിയുന്നു. സമുദ്രത്തിലേക്ക് ആ കുഞ്ഞിനെ വലിച്ചെറിയുകയാണ്. കടലിൽ വീണ കുഞ്ഞിനെ ഒരു മത്സ്യം വിഴുങ്ങുന്നു. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ അമ്മയുടെ, അതായത് മായാവതി അമ്മ എന്നുള്ള രീതിയിലാണ് പ്രദ്യുമ്നൻ ഇതുവരെ കണ്ടിരുന്നത്. കാരണം വളർത്തുകയാണ് അല്ലേ, വളർത്ത വളർത്തമ്മയായിട്ട് ഇങ്ങനെ മായാവതി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ കൂടുന്നത് കൊണ്ട് തന്നെ തൻ്റെ അമ്മയായിരിക്കുന്ന ആ മായാവതിയുടെ നോട്ടത്തിലും പെരുമാറ്റത്തിലും ചെറിയൊരു വ്യത്യാസം കണ്ടു തുടങ്ങുന്നു പ്രദ്യുമ്ന കുമാരന്. ഒരിക്കൽ അദ്ദേഹം ചോദിച്ചു, കുമാരൻ എന്താ അമ്മ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഇതുവരെയുള്ള നോട്ടമല്ലല്ലോ എന്നെ. ആ സമയത്താണ് മായാവതി പറയുന്നത്, എല്ലാ വിശദ വിവരങ്ങളും പ്രദ്യുമ്നകുമാരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ പൂർവജന്മത്തിലെ രതീദേവിയായിരുന്നു, അങ്ങ് കാമദേവനും.
അപ്പോൾ നമ്മൾ മുജ്ജന്മത്തിൽ ഭർത്താക്കൻ ഭാര്യാഭർത്താക്കന്മാരായിരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടതാണ് നമ്മളിപ്പോൾ ഈ ഒരു അവസരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ എന്ത് ചെയ്യണം, അടുത്ത കാര്യങ്ങൾ ചെയ്യണം എന്ന് രതീദേവി ആ പ്രദ്യുമ്നകുമാരനോട് പറയുകയാണ്. അതുകൊണ്ട് അങ്ങയുടെ വരവ് കാത്തിട്ട് ഞാനിവിടെ ഇങ്ങനെ അടുക്കളക്കാരിയായിട്ട് വന്നതാണ് എന്നുള്ള വിവരവും കൂടി പ്രദ്യുമ്നനോട് സൂചിപ്പിക്കുന്നു. അപ്പം ഇതുവരെ ഞാൻ ചെയ്തത് ഒരു മാതാവ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണെങ്കിലും ഒരു ഭർത്തൃ ശുശ്രൂഷ തന്നെയാണ് ഞാനിത് ഇതുവരെ ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഉടനെ തന്നെ എവിടേക്ക് പോകണം, അങ്ങയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ഉടനെ പോകേണ്ടതുണ്ട് എന്നും കൂടി പറഞ്ഞിട്ട് ദ്വാരകയിലേക്ക് അവർ യാത്ര തിരിക്കുന്നു. ദ്വാരകയിലേക്ക് എത്തി രണ്ടുപേരും കൂടി ഇങ്ങനെ കടന്നു പോകുന്ന അവസരത്തിൽ അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ ഇതാ ഭഗവാൻ കൃഷ്ണ ഭഗവാൻ വരുന്നുണ്ടല്ലോ, ഇതെന്താ സംഭവം എന്ന് എല്ലാവർക്കും അതിശയമായി. കാരണം പ്രദ്യുമ്നനെ കണ്ടാൽ അപ്പോൾ കൃഷ്ണനെ പോലെ തന്നെ ജനങ്ങൾക്ക് തോന്നുന്നു, അത്രയും രൂപസാദൃശ്യം. അപ്പോൾ ആ രൂപസാദൃശ്യം കണ്ടിട്ട് എല്ലാവരും ഇത് കൃഷ്ണനാണ് എന്നുള്ളൊരു മന മനസ്സോട് കൂടിയിട്ട് എല്ലാവരും കൃഷ്ണനെ വന്ദിക്കുകയും സംസാരിക്കുകയും കുശല പ്രശ്നങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുകയാണ്. രുക്മിണി ദേവി കണ്ടു. രുക്മിണി ദേവിക്ക് ആദ്യം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നീട് മനസ്സിലായി. കാരണം ഒരു അമ്മയ്ക്ക് മകനെ കണ്ടാൽ പ്രത്യേകിച്ച് അടയാളങ്ങളൊന്നും വേണ്ട അല്ലേ, അല്ലാണ്ട് തന്നെ മകനെ കണ്ടാൽ ഏതൊരമ്മയ്ക്കും തിരിച്ചറിയാൻ പറ്റും, അത് ഏത് രീതിയിലാണെങ്കിലും. കുറേ കാലത്തിന് ശേഷം കണ്ടിട്ടേ ഇല്ല. ഇതിപ്പോൾ പ്രദ്യുമ്നകുമാരനെ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ശമ്പരാസുരൻ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. തൻ്റെ മകനെ കണ്ടിട്ടേ ഇല്ല, ആ ഒരു സമയത്ത് കണ്ടതേ ഉള്ളൂ. ഇപ്പം യുവാവായിട്ടാണ് വരുന്നത്. പക്ഷെങ്കിലും തൻ്റെ മകനെ ദൂരത്ത് നിന്ന് വരുന്നത് കണ്ടിട്ട് ആ രുക്മിണി ദേവിക്ക് തൻ്റെ മകൻ തന്നെയാണ് എന്നുള്ള തീർച്ചപ്പെടുത്തൽ അവിടെ നടക്കുകയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയുന്നു. ആ സമയത്ത് നാരദൻ അവിടെയും എത്തിച്ചേർന്നു. നാരദൻ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നു. അതോടൊപ്പം അവരെല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കുന്നു. പിന്നീട് മായാവതി, അതായത് രതീദേവി, താൻ പഠിച്ച തനിക്കറിയുന്ന മായാവിദ്യകളെല്ലാം പ്രദ്യുമ്നെ പ്രദ്യുമ്നകുമാരനെ പഠിപ്പിച്ചുകൊണ്ട് തിരിച്ച് ശമ്പരാസുരൻ്റെ അടുത്തെത്തിച്ചേരുന്നു. ശമ്പരാസു ശമ്പരാസുരനുമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. അങ്ങനെ യുദ്ധത്തിൽ അസുരനെ പ്രദ്യുമ്നകുമാരൻ വധിക്കുന്നു.